യേശുവേ, അവിടുന്ന് എൻ്റെ കർത്താവാണ് എന്ന് പറഞ്ഞ് യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളൊരാളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. എന്താണ് പറഞ്ഞതെന്നറിയാമോ? അവിടുന്ന് എൻ്റെ കർത്താവാണ്, എൻ്റെ ജീവിതത്തെ കർത്തൃത്വം നടത്തുന്ന ദൈവമങ്ങാണ്, എന്നിൽ തീരുമാനമെടുക്കേണ്ട ദൈവമങ്ങാണ്, ഇനി ഞാനല്ല, അവിടുന്നാണ് എന്നിൽ ജീവിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ദിവസം ഓർക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവം തന്നെയാണോ ഇന്ന് പകൽ നിങ്ങളിൽ തീരുമാനമെടുക്കുന്നത്? നിങ്ങൾ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണോ ജീവിതത്തിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്? ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്നുണ്ടോ? എന്നും രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ടോ? രാത്രി പ്രാർത്ഥിക്കുന്നുണ്ടോ? കുടുംബ പ്രാർത്ഥനയുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച കർത്താവിനെ നിങ്ങൾ ബഹുമാനിക്കുകയാണോ നിന്ദിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ വഴികൾ നടന്നാൽ നിങ്ങൾ കർത്തൃത്വത്തെ നിന്ദിക്കുകയാണ്. നിങ്ങളെല്ലാറ്റിനും അവനോട് ആലോചന ചോദിച്ച് യേശുവിനോട് പ്രാർത്ഥിച്ച് ദൈവഹിതത്തിന് ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കർത്തൃത്വത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. വചനം പറയുന്നു, കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കും, എന്നാൽ കർത്തൃത്വത്തെ നിന്ദിക്കുന്നവരെ ന്യായവിധി ദിവസത്തിലെ ദണ്ഡനത്തിന് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നു. നാം നമ്മുടെ കർത്താവിനെ, അവൻ്റെ കർത്തൃത്വത്തെ ബഹുമാനിച്ചാൽ നാം ഭക്തന്മാരാണ്. കഷ്ടകാലത്തൊരു വിടുതലുണ്ട്. എന്നാൽ ജീവിതത്തിലേക്ക് കർത്താവായി ക്ഷണിച്ച യേശുവിനെ ഒരു വിലയും കൊടുക്കാതെ, ബഹുമാനിക്കാതെ നമ്മുടെ സ്വന്തം വഴികൾ നടന്നാൽ അത് കർത്തൃത്വത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നാം ജീവിച്ചാൽ നമ്മെ കാത്തിരിക്കുന്നത് ന്യായവിധിയാണ്.
കർത്താവിനെ വേണ്ടതുപോലെ ബഹുമാനിക്കുവാൻ കഴിയാത്ത അവസ്ഥകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ മടങ്ങി വരണം. യേശുവിനോട് പറ, അപ്പാ, എൻ്റെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു, എന്നോട് ക്ഷമിക്കണേ. അവിടുന്ന് എൻ്റെ കർത്താവാണ്, അവിടുന്ന് എൻ്റെ ദൈവമാണ്, അവിടുന്ന് എന്നിൽ കർത്തൃത്വം നടത്തണമേ എന്ന് പറ. അവൻ ഇന്ന് പകൽ വീണ്ടും നിന്നിൽ കർത്തൃത്വം നടത്തും. അവൻ ഉടഞ്ഞുപോയ പാത്രത്തെ കരങ്ങളിലെടുക്കും. അവന് നിന്നോട് വീണ്ടും കരുണ തോന്നും. അതെ, യേശുവിന് അവസരം കൊടുക്ക. യേശുവിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അവസരം കൊടുക്ക. തീരുമാനമെടുക്കാൻ അവസരം കൊടുക്ക. ബഹുമാനിക്ക്. കഷ്ടകാലത്ത് അവൻ നിനക്ക് തുണയായിരിക്കും. കഷ്ടകാലത്ത് അവൻ്റെ കെയർ നീ അനുഭവിക്കും. അവൻ നിന്നെ വിടുവിക്കും. അവൻ്റെ സ്നേഹം നീ അനുഭവിക്കും. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.